ഹായ്, ഇന്ന് നല്ല സന്തോഷമുണ്ട് കേട്ടോ. ഇപ്പോൾ രാവിലെ ഡ്യൂട്ടിക്ക് പോകാനായിട്ട് ഇറങ്ങി വന്നപ്പോഴത്തേന് ഭയങ്കര തണുപ്പ്. അങ്ങനെ ഞാൻ ടീ ടൈമിൽ പോയി ടീ വാങ്ങി. ടീ വാങ്ങിയെന്ന് വെച്ചാൽ പുതിനയിലയും നാരങ്ങയും ഒക്കെ ഇട്ട നല്ല കട്ടൻ ചായ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണത്, നല്ല ടേസ്റ്റാണ്. അപ്പം അവിടെ പോയി ടീ വാങ്ങി കുടിച്ചിട്ട് ഡ്യൂട്ടിക്ക് വന്നിരിക്കുന്നു. ഇവിടെ പുറത്ത് ഭയങ്കര തണുപ്പാണ്. ഇപ്പം ജനുവരി സ്റ്റാർട്ടായപ്പം നല്ല തണുപ്പാണ്. അപ്പം തണുപ്പ് കൊണ്ടാൽ ചെവി വേദനയും തലവേദനയൊക്കെയാണ്. അപ്പോൾ പുറത്തങ്ങനെ അധിക നേരം നിൽക്കാൻ പറ്റില്ല. അപ്പം ജനുവരി തുടങ്ങിയപ്പം ദിവസങ്ങൾ പോകാൻ ഭയങ്കര താമസം. അതിന് മുന്നേ ഒരാഴ്ചയൊക്കെ വേഗം വേഗം പോകുമായിരുന്നു. അതുപോലെ ഇപ്പോൾ ഒറ്റയ്ക്കായതുകൊണ്ട് അതായിരിക്കും. മറ്റേ രശ്മിയും കൂടെ ഉള്ളപ്പം കാര്യം പറഞ്ഞ് ചിരിച്ചൊക്കെ സമയങ്ങൾ പോണതറിയത്തില്ല. ഇപ്പോൾ ഒറ്റയ്ക്കായതുകൊണ്ട് ഈ ജനുവരി മാസം പോണതേ ഇല്ല. അപ്പം അല്ലെങ്കിൽ പിന്നെ ഇവിടെ ദിവസം പോണത് നമുക്കറിയത്തില്ല. അപ്പം ഇങ്ങനെ കട്ടൻ ചായയും കുടിച്ച് ഇവിടെ നിൽക്കുകയാണ്. അപ്പം എല്ലാവരും കട്ടൻ ചായയൊക്കെ കുടിച്ചാ, കാപ്പിയൊക്കെ കഴിച്ചാ എല്ലാവരും? അപ്പം ഇന്നത്തെ ഒരു ദിവസം, ഇന്ന് രണ്ട് ഡ്യൂട്ടിയുണ്ട്. അപ്പം ഇന്ന് ദിവസം നേരം പോണ അറിയത്തില്ല. രാവിലെ പോയിട്ട് ഒരു 2 മണിയാകുമ്പോൾ റൂമിലെത്തും. പിന്നെ വന്ന ഉടനെ അടുത്ത ഡ്യൂട്ടിക്ക് പോകും. പിന്നെ 8 മണിയൊക്കെ ആകും വരുമ്പോഴത്തേന്. അപ്പം ഇന്ന് സമയം പോകും. അപ്പം എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു.